കണ്ട് ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കാൻ സാധിക്കും. വൈകുന്നേരങ്ങളിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടൊരു ഏരിയ ആണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് പുറത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ ഒരു ലോക്ക് എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കും. ടെറാക്കോട്ട ജാലി ബ്രിക്ക് യൂസ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മാച്ചിങ് തന്നെയാണ് വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് വാളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കണ്ടംപററി ഡിസൈൻ തന്നെയാണ് വീടിന് കൊടുത്തേക്കുന്നത്. എവിടെ നോക്കിയാലും ഒരു ബോക്സ് ഫിനിഷ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ എക്സ്റ്റീരിയറിൽ ഉപയോഗിച്ചേക്കുന്നത് ജോട്ടൻ്റെ 12 വർഷം പെർഫോമൻസ് വാറണ്ടിയുള്ള കളർ എക്സ്ട്രീം എന്ന് പറയുന്ന എക്സ്റ്റീരിയർ എമൽഷനാണ്. വൈറ്റും ഗ്രേയും റെഡും ഫിനിഷിൽ ടെക്സ്ചർ വർക്ക് കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. സിമെന്റ് ടെക്സ്ചർ ആണ് ചെയ്തേക്കുന്നത്. റോയൽ ടെക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ടെക്സ്ചർ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതും നമ്മുടെ ടോട്ടൽ പെയിന്റിംഗ് സൊല്യൂഷന്റെ വർക്ക് തന്നെയാണ്. HHYS Inframart ഗൃഹ ഹോം സ്റ്റോറിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് HHYS Inframart ഗൃഹ ഹോം സ്റ്റോറിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ 22ാമത് എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതുവരെ നമ്മൾ 21 വീടുകളുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഗൃഹ ഹോം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ ഗൃഹ ഹോം സ്റ്റോറിയിൽ പരിചയപ്പെടാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ കൊച്ചുമുറിയിൽ കൈമുട്ടിൽ ഹൗസിൽ അൻസിഫ് സാറിന്റെ വീടും വീടിന്റെ വിശേഷങ്ങളുമാണ്. ഈ വീട്ടിൽ ജോട്ടൻ മാസ്റ്റർ പെയിന്റർ സൊല്യൂഷനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇന്റീരിയർ, എക്സ്റ്റീരിയർ എമൽഷൻ എല്ലാം ജോട്ടൻ പെയിന്റ് ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ ഗൃഹ ഹോം സ്റ്റോറിയിൽ ടോട്ടൽ പെയിന്റിംഗ് സൊല്യൂഷൻ സർവീസിനെ കുറിച്ച് കൂടി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. നമ്മൾ ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ ഔട്ട്ലുക്കാണ് കാണുന്നത്. ഫ്രണ്ടിലുള്ള ഈ ഒരു കോമ്പൗണ്ട് വാളിൽ ടെറാക്കോട്ട ജാലി ബ്രിക്ക് യൂസ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മാച്ചിങ് തന്നെയാണ് വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് വാളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്ന ആ ഒരു ഏരിയയിൽ ബാംഗ്ലൂർ സ്റ്റോൺ വിത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഒരു വർക്കാണ് കാണാൻ സാധിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ പോണ്ടിച്ചേരി പെബിൾസ് യൂസ് ചെയ്തിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഗാർഡൻ ഏരിയ ചെയ്തിട്ടുണ്ട്. വീട് വെക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു പുളിമരമാണ്. നമുക്ക് ഈ ഒരു മരത്തിന്റെ മുമ്പിൽ ഇരിക്കത്തക്ക രീതിയിലുള്ളൊരു ചുറ്റി കെട്ടിയിട്ടുണ്ട്. കൂടാതെ ഇതിന് ചുറ്റും നമുക്ക് ഗ്രേ കളറുള്ള റോക്ക് പെബിൾസും കൊടുത്തിട്ടുണ്ട്. കിണറിന്റെ ഭാഗത്തേക്കൊക്കെ നടന്നു പോകുന്ന രീതിയിലുള്ള സ്റ്റോൺ ഉപയോഗിച്ച് തന്നെ പാത്തുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ഫുള്ള് കൊടുത്തിട്ടുള്ളത് ബഫല്ലോ ഗ്രാസ് ആണ്. വീടിന്റെ ഫ്രണ്ട് ഏരിയയിലെല്ലാം തന്നെ പ്ലാന്റ്സ് ചെയ്തിട്ടുണ്ട്. സാധാരണ കിണറിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു പ്രത്യേക ഒരു ഷെയ്ഡിൽ ഇതിനെ ഒന്ന് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കണ്ടംപററി ഡിസൈൻ തന്നെയാണ് വീടിന് കൊടുത്തേക്കുന്നത്. എവിടെ നോക്കിയാലും ഒരു ബോക്സ് ഫിനിഷ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ഏരിയ, അതുപോലെ തന്നെ ആ ഒരു ബെഡ്റൂമിന്റെ ഒക്കെ ആ ഒരു ഏരിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഷോവാളുകൾ ചെയ്തേക്കുന്നത് കാണാൻ പറ്റും. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു HHYS ഇൻഫ്രാമാർട്ടിലെ ടോട്ടൽ പെയിന്റിംഗ് സർവീസ് ആണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഇതിന്റെ എക്സ്റ്റീരിയറിൽ ഉപയോഗിച്ചേക്കുന്നത് ജോട്ടന്റെ 12 വർഷം പെർഫോമൻസ് വാറണ്ടിയുള്ള കളർ എക്സ്ട്രീം എന്ന് പറയുന്ന എക്സ്റ്റീരിയർ എമൽഷനാണ്. വൈറ്റും ഗ്രേയും റെഡും ഫിനിഷിൽ ടെക്സ്ചർ വർക്ക് കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. വീടിന്റെ ഫ്രണ്ട് പോർഷനിലും കോമ്പൗണ്ട് വാളിലും എല്ലാം മെയിനായിട്ട് ചെയ്തിരിക്കുന്ന വൈറ്റ് കളറാണ്. വാൾ ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ഭാഗത്ത് ഗ്രേ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ടെറാക്കോട്ട ജാളി ബ്രിക്കിനകത്ത് ലാറ്ററൈറ്റ് ബ്രിക്കിന്റെ കളർ ഷെയ്ഡാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സ്റ്റോൺ ടെക്സ്ചർ ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഗാൽടെക്സിന്റെ മെറ്റീരിയലാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ഭാഗത്ത് ഇവിടെ കുറച്ച് പ്ലാന്റുകൾ ചെയ്തിട്ട് ഇവിടെയും നമുക്ക് പെബിൾസ് കാണാൻ സാധിക്കും. മെക്സിക്കൻ ബീച്ച് പെബിളിന്റെ ആ ഒരു ഫിനിഷാണ് കാണാൻ സാധിക്കുന്നത്. സ്റ്റെപ്പിലേക്ക് കയറുമ്പം ആന്റി സ്കിഡ് മാറ്റ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്നത് മൗണ്ടൻ ഗ്രേ കളർ വരുന്ന ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ആണ്. സ്പേസർ ഇട്ടിട്ടാണ് ഗ്രാനൈറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലെ അപ്പോക്സിയാണ് ചെയ്തേക്കുന്നത്. കൂടാതെ ഈ ഒരു ഭാഗത്ത് നമുക്ക് 4 ഇഞ്ച് വരുന്ന സ്പൈഗോട്ടിനകത്ത് 12 mm ടെഫൻ ഗ്ലാസ് വെച്ചിട്ട് അതിന്റെ ടോപ്പിലേക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ട്യൂബാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഇവിടെയായിട്ട് ഷൂറാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇരിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു ടോപ്പ് ഫിനിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനാമൽ പെയിന്റിൽ സ്റ്റെയിൻ വർക്ക് ചെയ്താണ് ഇത് എടുത്തേക്കുന്നത്. ഒരു പ്രത്യേക ഡിസൈനിൽ വരുന്ന 2 ചെയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 4 പാളിയുടെ ജനലാണ് ചെയ്തിട്ടുള്ളത്. കട്ടളക്കൊക്കെ ചെയ്തേക്കുന്ന ജോട്ടന്റെ ഇനാമൽ പെയിന്റിൽ സ്റ്റെയിൻ വർക്ക് ചെയ്തെടുത്തേക്കാണ്. വാൾ ഫാൻ ആണ് സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിന്റെ സീലിംഗിനകത്ത് ചെയ്തേക്കുന്നത് കൺസീൽഡ് ടൈപ്പ് LED light ആണ്. ഫ്രണ്ട് ഡോറാണ്. ഓരോ ഷട്ടറിനും ഓരോ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. മാച്ചിങ് ഹാൻഡിൽസ് ആണ് ഈ ഒരു ഫ്രണ്ട് ഡോറിന് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ വീടിന്റെ ഫോർമൽ ലിവിങ്ങിലാണുള്ളത്. ഇന്റീരിയർ കോട്ടിങ്ങും ജോട്ടൺ പെയിന്റ് തന്നെയാണ് ചെയ്തേക്കുന്നത്. ജോട്ടന്റെ ഇന്റീരിയർ എമൽഷനായിട്ടുള്ള ഫിനോമിസ്റ്റിക് സ്മൂത്ത് ഫിനിഷ് ആണ്. അത് കൂടാതെ തന്നെ നമുക്ക് കുറച്ച് ടെക്സ്ചർ വർക്ക് കൂടി ഈ ഒരു വീട്ടിൽ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ഈ ഒരു ഫോർമൽ ലിവിങ്ങിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 8 സീറ്റഡ് സോഫയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ തന്നെ ഒരു വുഡൻ ഫിനിഷ് വരുന്ന ടീപ്പോ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ ചെയ്തേക്കുന്നത് കജാരിയ കാശ്മീരി മർഫിൽ എന്ന് പറയുന്ന ഒരു ടൈലാണ്. ഇതിന്റെ സൈസ് വരുന്നത് 160/80 സൈസാണ് വരുന്നത്. ബ്ലാക്ക് കളറിലെ അപ്പോക്സി ഫിനിഷോട് കൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്. ബാത്റൂമും കിച്ചണും ഒഴികെയുള്ള മുഴുവൻ ഭാഗത്തും യൂസ് ചെയ്തേക്കുന്നത് ഈ സെയിം ടൈൽ തന്നെയാണ്. ജിപ്സം സീലിംഗ് ആണ് ചെയ്തേക്കുന്നത്. കൺസീൽഡ് LED ലൈറ്റും വാം കളർ പ്രൊഫൈൽ ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ സീലിംഗ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ടെക്സ്ചർ ഫിനിഷ് ആണ്, സിമെന്റ് ടെക്സ്ചർ ആണ് ചെയ്തേക്കുന്നത്. റോയൽ ടെക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ടെക്സ്ചർ മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതും നമ്മുടെ ടോട്ടൽ പെയിന്റിംഗ് സൊല്യൂഷന്റെ വർക്ക് തന്നെയാണ്. ഫ്ലോറിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് ഭാഗത്ത് നമുക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ് യൂസ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ്സുകളെല്ലാം നാച്ചുറൽ പ്ലാന്റ്സ് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ വൈറ്റ് കളറിലെ പോളിഷ്ഡ് പെബിൾസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ച് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. സിംഗിൾ പെൻഡൻ എന്ന് പറയുന്ന ഹാങ്ങിങ് ടൈപ്പ് LED ലൈറ്റുകളാണ് കാണുന്നത്. ചെറിയൊരു ടേബിൾ, അതിനകത്തൊരു ഡ്രോയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സ്പിരിച്വൽ ആംബിയൻസ് തരുന്ന രീതിയിലുള്ള ചെറിയ വർക്കുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഡൈനിങ് ആൻഡ് ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മൾ കയറി വരുന്ന ഈ ഒരു പാസേജ് ഏരിയ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് വുഡൻ ലാമിനേറ്റ്സ് യൂസ് ചെയ്തിട്ടാണ്. വളരെ വിശാലമായിട്ടുള്ളൊരു ഹാള് തന്നെയാണ് നമ്മൾ കാണുന്നത്. ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റും അതുപോലെ തന്നെ വാം കളർ പ്രൊഫൈൽ ലൈറ്റുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. 6 സീറ്റഡ് ഡൈനിങ് ടേബിൾ ആണ് ചെയ്തിട്ടുള്ളത്. ഇറ്റാലിയൻ കരാര മാർബിൾ എന്ന് പറയുന്ന ആ ഒരു ഡിസൈനിലുള്ള ഒരു ടോപ്പാണ് ടേബിളിന് കൊടുത്തിട്ടുള്ളത്. ഇതിന് നേരെ മുകളിലായിട്ടൊരു ഹാങ്ങിങ് LED light ഉണ്ട്. ഡൈനിങ്ങിന്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു കോട്ടയാർഡാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കർട്ടൻസ് ചെയ്തിട്ടുണ്ട്.
UPVC Windows ആണ് യൂസ് ചെയ്തേക്കുന്നത്. സ്ലൈഡ് ചെയ്ത് നമ്മൾ വീടിൻ്റെ കോട്ടയാട്ടിലേക്കാണ് വരുന്നത്. ഇവിടെയും നമുക്ക് ഫ്ലോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ natural stone with artificial grass ആണ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇരിക്കാനായിട്ട് സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടൊരു ബെഞ്ച് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് നാച്ചുറലായിട്ട് കണ്ട് ആസ്വദിച്ച് നമുക്കിവിടെ ഇരിക്കാൻ സാധിക്കും. വൈകുന്നേരങ്ങളിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടൊരു ഏരിയ ആണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് പുറത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ ഒരു ലോക്ക് എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ക്വയർ റോഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഗ്രില്ല് ചെയ്തേക്കുന്നത്. നമ്മൾ വീണ്ടും വീടിനകത്തേക്ക് വരികയാണ്. ഡൈനിങ് ടേബിളിനോട് വളരെ അടുത്ത് തന്നെയാണ് വാഷ് ഏരിയ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ചൂസ് ചെയ്തേക്കുന്നത്. നാനോ വൈറ്റ് കൗണ്ടർ ടോപ്പാണ് ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് ക്യാബിനറ്റ്സുകൾ കാണാൻ സാധിക്കും. മൾട്ടിവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലുള്ള ഒരു മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമുക്കൊരു ഓപ്പൺ ടോയ്ലറ്റും വരുന്നത്. ഫൈബറിൻ്റെ ഡോറാണ് ഈ ടോയ്ലറ്റിന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഈ വീടിൻ്റെ ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. ഇവിടെ കുറച്ച് ഫർണിച്ചറുകൾ വരാനുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു TV area കാണാൻ സാധിക്കും. TV ഏരിയയിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ നമുക്ക് LED ലൈറ്റുകൾ ഉപയോഗിച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് TV area മനോഹരമാക്കിയിട്ടുള്ളത്. കുറച്ച് ഷെൽഫുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാബിനറ്റുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല TV ഏരിയയുടെ ഈ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ WPC വാൾ പാനൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. TV ഏരിയയോട് കൂടി ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു സ്റ്റഡി ടേബിൾ മാതിരിയുള്ള ക്യാബിനറ്റുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ കീ ഒക്കെ ഹോൾഡ് ചെയ്യാനുള്ള കീ ഹോൾഡറുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ്. സ്റ്റെയറും വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റെയറാണ്. നമുക്ക് അതിലേക്ക് വരാം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കാണാൻ സാധിക്കും. നമ്മൾ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കത് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. നമ്മൾ അടുത്തതായിട്ട് വരുന്നത് ഈ വീടിൻ്റെ ബെഡ്റൂമുകളിലേക്കാണ്. ഈ വീടിന് മൊത്തം 4 ബെഡ്റൂമാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 3 ബെഡ്റൂമാണുള്ളത്. വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ബെഡ്റൂമിൻ്റെ കട്ടളയുടെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന സ്റ്റെയിൻ വർക്ക് എല്ലാം ചെയ്തെടുത്തതാണ്. ജോട്ടൻ്റെ ഇനാമൽ പെയിന്റ് ഉപയോഗിച്ചിട്ട് സ്റ്റെയിൻ വർക്കോട് കൂടിയാണ് ഈ ഒരു ഫിനിഷിംഗിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ റൂമിലേക്ക് കയറുകയാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് എളുപ്പം ആക്സസ് ചെയ്യാവുന്ന രീതിയിലാണ് സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. ലെഗ്രാൻഡ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സ്വിച്ചുകളാണ് ഈ വീട്ടിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുന്നേ കണ്ട സെയിം ടൈല് തന്നെയാണ് ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്നത് വിത്ത് അപ്പോക്സി ഫിനിഷ്. ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫൈൽ ലൈറ്റുകൾ ഉപയോഗിച്ചിട്ട് ഡിസൈൻ ചെയ്തേക്കുന്നത് കാണാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമുക്ക് കൺസീൽഡ് സീലിംഗ് ലൈറ്റ് LED ആണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ കാണുന്നതൊരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണ്. ഇത് വുഡ് കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ വിൻഡോയിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വിൻഡോയുടെയൊക്കെ കട്ടിളയുടെയൊക്കെ ഒരു ഫിനിഷിങ് ജോട്ടൻ്റെ ഇനാമൽ പെയിന്റിൽ സ്റ്റെയിൻ വർക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. ഗ്രില്ലുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത് 20 mm സ്ക്വയർ റാഡാണ്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ചെറിയ ബെഡുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കായിട്ട് ചെറിയ ഡ്രോവേഴ്സും വന്നിട്ടുണ്ട്. ഈ ബെഡ്റൂം എയർ കണ്ടീഷണറാണ്. കൂടാതെ ബാത്ത് അറ്റാച്ച്ഡും ആണ്. ബാത്റൂമിൽ ഡോറിന് യൂസ് ചെയ്തേക്കുന്നത് FRP ഡോറാണ്. ഈ ഒരു ബാത്റൂമിൽ ഫുൾ ഹൈറ്റിലാണ് ടൈൽ ചെയ്തേക്കുന്നത്. വാളുകൾക്കെല്ലാം യൂസ് ചെയ്തേക്കുന്നത് ഗ്ലോസി ഫിനിഷ് വരുന്ന ടൈലാണ്. കൂടാതെ ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ മാറ്റ് ഫിനിഷാണ്.
ബാത്റൂമിലെ ടൈലുകൾ എപ്പോഴും അപ്പോക്സി ഫിനിഷിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ടോപ്പ് വരേക്കും അപ്പോക്സി ഫിനിഷിൽ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമേ ഉള്ളെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പ്രെയർ റൂമാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മൾ പ്രെയർ ഏരിയയിലേക്ക് വരുന്നത്. പ്രെയർ അഡ്മിഷൻ ഏരിയയിലേക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ടാപ്പുകളും അതുപോലെ തന്നെ നമുക്ക് കാലൊക്കെ കഴുകാനായിട്ട് നാച്ചുറൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ഒരു ഗ്രിപ്പിംഗ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ ആ ഒരു ടോട്ടൽ പെയിന്റിങ് സർവീസിൻ്റെ വർക്കുകൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂമിലേക്ക് വരുമ്പം ചെറിയൊരു ബെഡ് പോലെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെയും നമുക്ക് കുറച്ച് ഡ്രോവേഴ്സ് കാണാൻ സാധിക്കും. അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് വെക്കാനും പറ്റും. സ്പിരിച്വൽ ആംബിയൻസ് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പാളി വരുന്ന രണ്ട് വിൻഡോകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഒരു സീലിംഗ് ഫാനും കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഡൈനിങ് ഏരിയയിൽ നിന്ന് വന്നേക്കുന്നത് ഈ വീടിൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഏരിയയിലേക്കാണ്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഏരിയ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഹൈറ്റുള്ള രണ്ട് ചെയർ മൾട്ടിവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കൂടാതെ തന്നെ നമുക്കൊരു സിംഗിൾ പെൻഡൻ ഹാങ്ങിങ് LED light ഇവിടെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചണിലെ ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്നത് നമ്മൾ മുന്നേ കണ്ട സെയിം 160/80 സൈസ് വരുന്ന ആ ഒരു ടൈല് തന്നെയാണ്. കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ് ചെയ്തേക്കുന്ന നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഒരു എക്സ്പോക്സിങ് ഫിനിഷ് വരുന്ന ഇറ്റാലിക്ക എന്ന് പറയുന്ന ഒരു ഡിസൈനിലുള്ള ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ കൗണ്ടർ ടോപ്പിന് നേരെ വരുന്ന വാളുകൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് യാമ, എപ്കോ തുടങ്ങിയ ബ്രാൻഡുകളിലെ കിച്ചൺ അക്സസറീസ് യൂസ് ചെയ്തിട്ടാണ് ഈ കിച്ചൺ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. കിച്ചണിന്റെ ഹുഡ് ആൻഡ് ഹോബിന്റെ ഒരു ഏരിയ ആണ്. പക്ഷേ ഹുഡ് ആൻഡ് ഹോബ് ഇവിടെ കൊടുത്തിട്ടില്ല. പക്ഷേ ആ ഒരു ഏരിയ പക്ക ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാബിനറ്റ് കൊടുത്തിട്ട് ആ ഒരു ഏരിയ ചെയ്തിട്ടുണ്ട്. രണ്ട് പാളിയുടെ ഓരോ വിൻഡോസും അവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് ആ ഒരു വാഷ് ബേസിന്റെ ഏരിയയിലേക്ക് വരുമ്പോൾ റിജിനോക്സിന്റെ ക്വാർട്സ് ഫിനിഷ് വരുന്ന സിങ്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിങ്ക് വരുന്ന ഭാഗമായതുകൊണ്ട് തന്നെ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ ക്യാബിനറ്റിൽ ചെറിയൊരു വെന്റിലേഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. സിങ്കിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഫ്രിഡ്ജ് വന്നിട്ടുള്ളത്. നമുക്കിത് കണ്ടേ ഒരു ഡബിൾ ഷട്ടറിങ് വരുന്ന ഒരു ഫ്രിഡ്ജാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ കിച്ചണിൽ നിന്ന് വർക്കിംഗ് കിച്ചണിലേക്കാണ് വരുന്നത്. വർക്കിംഗ് കിച്ചണും മെയിൻ കിച്ചണും ഒരു പാർട്ടീഷനായിട്ട് ഒരു ഡോർ വന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു ഡോർ ഷട്ടറാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ മുന്നേ കണ്ട സെയിം ഡിസൈനിൽ വരുന്ന കാർവിംഗ് മാറ്റ് ഷെയ്ഡ് വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 2x2 സൈസിലാണ് ഈ ഒരു ടൈൽ വരുന്നത്. ഗാലക്സി ടൈപ്പ് ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ് കൗണ്ടർ ടോപ്പ് മൊത്തം ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ വെനീഷ്യൻ ബ്ലൈൻഡ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ ചെയ്തേക്കുന്ന കിച്ചൺ കബോർഡ്സുകളെല്ലാം തന്നെ വുഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നോ അത്രയും ഏരിയ ഇവിടെ കവർ ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. നമ്മളിനിയിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. സ്റ്റെയർ കേസിന്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാൻഡിലോർ രീതിയിലാണ് സ്റ്റെപ്പുകൾ ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റിൽ സ്റ്റെപ്പുകൾ ചെയ്തിട്ട് അതിന്റെ പുറത്ത് ടീക്കൂഡ് ഉപയോഗിച്ചിട്ടാണ് ഫുള്ള് കവർ ചെയ്തേക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പോർഷനിലൊക്കെ toughen glass wall mount bush ഉപയോഗിച്ചിട്ടാണ് അകത്തേക്ക് ഫിക്സ് ചെയ്തേക്കുന്നത്. ടോപ്പിലായിട്ട് ടീക്കൂഡിന്റെ തന്നെ ഹാൻഡ് റെയിൽസ് ആണ് വന്നേക്കുന്നത്. ഇപ്പോൾ സ്റ്റെപ്പുകൾ 1 by 1 ആയിട്ട് സ്റ്റെപ്പുകളിലെല്ലാം ഫുഡ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു വാം കളർ ഫിനിഷാണ് അത് കൊടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വുഡിനകത്ത് ഈ ഒരു കളർ കൊണ്ട് വരുമ്പോഴത്തേക്ക് ഒരു ഗോൾഡൻ ഫിനിഷ് ആയിരിക്കും ശരിക്കും നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പം പകലായതുകൊണ്ട് നമുക്ക് ശരിക്കും ആ ഒരു കളർ ഫീലിംഗ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
നൈറ്റൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് കാണാൻ പറ്റും. മൾട്ടിവുഡിൽ CNC cut ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ് ഈ ഒരു പോർഷൻ ചെയ്തേക്കുന്നത്. അതിനോടൊപ്പം തന്നെ ടെഫൻ ഗ്ലാസ് യൂസ് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് വരികയാണ്. ഈ ഒരു ഭാഗം വരേക്കും ടീക്കൂഡ് ഉപയോഗിച്ചിട്ടാണ് ഈ സ്റ്റെയർ കേസ് ചെയ്തേക്കുന്നത്. ഇത് റോയൽ ടെക്സിന്റെ ടെക്സ്ചറാണ്, മാങ്കോ ടെക്സ്ചറാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഒരു ഗോൾഡൻ ബീഡിങ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഹൈറ്റിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതും ഈ ഒരു വർക്കും HHYSന്റെ ടോട്ടൽ പെയിന്റിങ് സൊല്യൂഷൻ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഡബിൾ ഹൈറ്റഡ് മൾട്ടി ഹാങ്ങിങ് LED ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെയുള്ള ലൈറ്റുകളൊക്കെ എളുപ്പം ഓൺ ഓഫ് ചെയ്യാനുള്ള ആക്സസിബിലിറ്റിയിലാണ് സ്വിച്ചുകൾ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹാൻഡ് റെയിൽ പൂർണ്ണമായിട്ടും ഈ ഒരു ഭാഗം വരേക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫാമിലി ലിവിങ് ഒക്കെ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്നത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട അതേ ടൈൽ തന്നെയാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ബ്ലാക്ക് അപ്പോക്സി ഫിനിഷിങ്ങോട് കൂടി തന്നെയായിരുന്നു ടൈൽ ചെയ്തേക്കുന്നത്. പക്ഷേ ഇവിടെ അപ്പോക്സി ഫിനിഷ് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഈ വീടിന്റെ അപ്പർ ലിവിങ്ങിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഫർണിച്ചറുകൾ ഇനി വരാനുണ്ട്. നല്ല രീതിയിൽ ലൈറ്റ് കിട്ടത്തക്ക രീതിയിൽ ഗ്ലാസ് ഉപയോഗിച്ചിട്ടൊരു ക്ലോസ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങത്തക്ക രീതിയിലൊരു വുഡിന്റെ ഡോറും അത് കൂടാതെ തന്നെ UPVCയിൽ വൈഡായിട്ടുള്ളൊരു ഡോറ് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ബാൽക്കണി ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത്. നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ നിന്നും കാണുന്ന ആ ഒരു ഗ്രില്ല് ഭാഗമാണ് എത്തിയിരിക്കുന്നത്. സ്ക്വയർ ട്യൂബിനകത്താണ് ഇത് ചെയ്തേക്കുന്നത്. പ്യൂ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ചെയ്തേക്കുന്ന ആ ഒരു ഷോ വാളിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയുള്ള കളറാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. ഇതും നമ്മൾ HHYSന്റെ ടോട്ടൽ പെയിന്റിംഗ് സൊല്യൂഷൻ തന്നെയാണ് ഈ ഒരു പെയിന്റ് വർക്ക് എല്ലാം ചെയ്തേക്കുന്നത്. നമ്മൾ ഈ ബാൽക്കണിയിൽ നിന്നും നടന്നിട്ട് നമ്മളുടെ ആ ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗം നന്നായിട്ട് കാണാനും അതിനോടൊപ്പം തന്നെ നമുക്ക് വീടിന്റെ ആ ഒരു സ്റ്റെയർ കയറി വന്ന ആ ഒരു ഭാഗം നമ്മൾ ആ ഒരു മൾട്ടിവുഡിൽ CNC cut ചെയ്ത് അതേ ഭാഗം വരേക്ക് നമുക്ക് നടന്നു വരാൻ സാധിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഫോർമൽ ലിവിങ്ങിന്റെ ഒരു ഭാഗത്ത് കണ്ട ആ ഒരു പർഗോളയുടെ ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് നാച്ചുറൽ ലൈറ്റ് വരുന്നതിന് വേണ്ടി ടഫൻ ഗ്ലാസ് ഒക്കെ ഉപയോഗിച്ചിട്ട് അവിടെയുള്ള ഒരു റൂഫിംഗ് ചെയ്തേക്കുന്നത്. അതിന് താഴെയായിട്ട് സേഫ്റ്റി ഗ്രില്ല് ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വാൾ മൗണ്ടിങ് LED light കൂടി അവിടെ കൊടുത്ത് അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് വരുന്നത്. സീലിംഗിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജിപ്സം സീൽ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമുക്ക് കൺസീൽഡ് ആയിട്ട് വരുന്ന LED ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ പ്രൊഫൈൽ ലാമ്പ് സീലിംഗിനും വാളിനും കൂടി വരുന്ന രീതിയിലാണ് അത് പ്ലേസ് ചെയ്തേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. സെൻട്രൽ അലൈൻ ചെയ്തിട്ടാണ് ബെഡ് ചെയ്തേക്കുന്നത്. ബെഡിന്റെ രണ്ട് ഭാഗത്തായിട്ട് ബെഡ് സ്വിച്ചുകളും ചെറിയ ക്യാബിനറ്റ്സുകളും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീനിഷ് ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള ഭാഗമൊക്കെ വൈറ്റ് ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്. തൊട്ടടുത്തായിട്ട് നമുക്കൊരു സിറ്റിംഗ് ഏരിയയ്ക്കൊപ്പം തന്നെ UPVCയിൽ ടെഫൻ ഗ്ലാസ് ഉപയോഗിച്ച് പാർട്ടീഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഈ ബെഡ്റൂമിലേക്ക് ലൈറ്റ് വരുന്നുണ്ട്. ബാത്റൂമിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നതൊരു ഡ്രസ്സിംഗ് ഏരിയ ആണ്. ഈ ഡ്രസ്സിംഗ് ഏരിയയിൽ തന്നെയാണ് വാർഡ്രോബുകൾ ചെയ്തേക്കുന്നത്. PU കോട്ടിങ്ങും വുഡൻ കോട്ടിങ്ങുള്ള ലാമിനേറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. ഈ ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്നാണ് നമ്മൾ ബാത്റൂമിലേക്ക് വരുന്നത്. FRP ഡോറാണ് ചെയ്തേക്കുന്നത്. ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്നത് മാറ്റ് ഫിനിഷിനായിട്ട് വരുന്ന ടൈലും വാളിൽ ഗ്ലോസി ഫിനിഷിനായിട്ട് വരുന്ന ടൈലുമാണ്. നമുക്കിനി അടുത്ത ബെഡ്റൂമിലേക്ക് വരാം. ഇവിടെയും സെയിം ഡോസ് തന്നെയാണ് ചെയ്തേക്കുന്നത്. വുഡ് അതുപോലെ തന്നെ ഇനാമൽ പെയിന്റ് ഉപയോഗിച്ചിട്ടാണ് കട്ടിളയുടെ വർക്കൊക്കെ ചെയ്തേക്കുന്നത്. നമുക്ക് റൂമിനകത്തേക്ക് വരാം. സെയിം ടൈൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
രണ്ട് ഭാഗത്തായിട്ടാണ് വിൻഡോ ഉള്ളത്. ഈ ബെഡ്റൂമിലും ലൈറ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഒരു പോർഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ടഫൻ ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ഈ പാർട്ടീഷൻ എല്ലാം ചെയ്തേക്കുന്നത്. പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ബെഡും ഹെഡ് ബോർഡും ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ നിന്നുകൊണ്ട് തന്നെ ഫ്രണ്ട് ബാൽക്കണി ഭാഗത്തേക്ക് വരാൻ സാധിക്കും. നല്ലൊരു ഡിസൈനിലാണ് ഡോറ് ചെയ്തേക്കുന്നത്. നന്നായിട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഫ്രണ്ട് ബാൽക്കണിയിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ വാൾ മൗണ്ടിങ് ബുഷ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഗ്ലാസ് ഇവിടെ ഫിക്സ് ചെയ്തേക്കുന്നത്. ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്ന മാറ്റ് ഫിനിഷ് വരുന്ന 2x2 ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ ആ ഒരു റൂഫ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് ഭാഗം നന്നായിട്ട് കാണാനും സാധിക്കുന്ന ഒരു ബാൽക്കണിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം അതുപോലെ തന്നെ വാർഡ്രോബുമാണ് കാണുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് ചെയ്തേക്കുന്നത്. ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. കൂടാതെ തന്നെ ഒരു വാഷ് ഏരിയ ഇവിടെ വന്നിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെയാണ് ബാത്റൂം വരുന്നത്. ഫ്ലോറിലും വാളിലും എല്ലാം 4x2 ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഫ്ലോറിൽ മാറ്റ് ഫിനിഷും വാളിൽ ഗ്ലോസി ഫിനിഷ് ടൈലുമാണ് ചെയ്തേക്കുന്നത്. നമുക്കിനി ഒരു ബെഡ്റൂം കൂടി ഈ വീട്ടിൽ കാണാനുണ്ട്. നമുക്ക് അവിടേക്കാണ് വരുന്നത്. നല്ലൊരു എക്കോ ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം ഇതിനകത്ത് ഫർണിച്ചറുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. സെയിം ടൈല് തന്നെയാണ് ചെയ്തേക്കുന്നത്. സീലിങ്ങിനകത്ത് കൺസീൽഡ് ആയിട്ട് വരുന്ന LED light ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടാണ് വിൻഡോസ് വന്നേക്കുന്നത്. ഇപ്പൊ ഈ വിൻഡോ ഒക്കെ എന്ന് പറഞ്ഞാൽ നോർമലി നോക്കുമ്പോൾ നമുക്കൊരു 3 പാളിയുടെ വിൻഡോ ആണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നല്ല വിഡ്ത്തുള്ള പാളികളാണ് ഓരോന്ന് ചെയ്തേക്കുന്നത്. ഇവിടെ എല്ലാം 20 mm സ്ക്വയർ റോഡ് ഉപയോഗിച്ചിട്ടാണ് ഗ്രില്ല് ചെയ്തേക്കുന്നത്. ടോയ്ലറ്റും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. HHYS Inframart ഗൃഹ ഹോം സ്റ്റോറി 22ാമത് എപ്പിസോഡ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കണ്ടുമുട്ടുന്നവരേക്കും.